ഞാൻ Haimavathi krishivlog YouTube ചാനലിലേക്ക് എല്ലാ മക്കൾക്കും സ്വാഗതം. എല്ലാവരും എൻ്റെ കൂടെ വാ. നമുക്ക് ഇന്നിപ്പം നേരെ ഈ കായ് ഇതിങ്ങനെ പോയിട്ട് ഇത് എല്ലാം ഇങ്ങനെ പോയിട്ടാവുള്ളൂ. അതുകൊണ്ട് ഇനിയിപ്പം മൂത്ത് പോയി, ഒരു കൊല്ലം കഴിഞ്ഞില്ലേ, ഒരു കൊല്ലം കഴിഞ്ഞില്ലേ, ഇനി ഇത് കൊത്തിക്കളയണം. കൊത്തിക്കളയാൻ വേണ്ടിയിട്ട് ഞാനിത് കൊത്തിക്കളഞ്ഞിട്ട് ഇതിൻ്റെ ബാക്കി തണ്ട് നമുക്കിവിടെ നടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടിപ്പം പണിയിട്ട്. ഇതിപ്പോൾ എന്തായാലും അത്രയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇത് നമ്മൾ കൊത്തിയിട്ട് ആദ്യം ഊതിയെ തേക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വിട്ടു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം ഇതിവിടെ കൊത്തട്ടെ. ഇത് കണ്ടില്ലേ, ഇത് ഇതിലേ കൂടി കൊത്തി മുറിക്കട്ടെ. കൊത്തി മുറിച്ചിട്ട് അത് വേഗം ഒരാഴ്ച കൊണ്ട് തേത്തിട്ട് നമുക്ക് ക്ഷണം പെട്ടെന്ന് ഉണ്ടാവും. ഇത് കൊത്ത് മുറിച്ച് കഴിഞ്ഞാൽ, മുറിച്ചിട്ടില്ലേ കണ്ടില്ല, ഇത് ഓരോ നീരണ്ടെണ്ണം ഉണ്ടായിട്ട് അങ്ങനെ പോകും. ഓരോ തിരി വരുമ്പോൾ മാത്രം, മറ്റേതെല്ലാം അങ്ങ് പോയി പോകും. എന്നാൽ പിന്നെ ഇതൊന്ന് കൊത്തി മുറിക്കട്ടെ. ഇതിപ്പോൾ ഒന്ന് കൊത്തി മുറിക്കട്ടെ. ഇതാ പിന്നെ ഇതിൻ്റെ ബാക്കി നമുക്ക് കൊണ്ടുപോയിട്ട് പിന്നെ അട ഇവിടെ തന്നെ ഒന്ന് ഒരു തണ്ടും കൂടി നടാലോ. എന്നാലും എന്തുണ്ടെന്നറിയാം, നമുക്കിഷ്ടം പോലെ പറിക്കാനുണ്ടാവും. അപ്പം എന്തായാലും ഇത് വലിച്ചട കെട്ടിയാൽ കിട്ടും. ഇതിപ്പോൾ ഞാൻ ഇതിലേ കൂടി ഇങ്ങനെ കൊത്തുപോയി കണ്ടേ. ഇതെല്ലാം കൊത്തി മുറിച്ച് ഈ അടിയിൽ നിന്നെല്ലാം നല്ല വണ്ണത്തിൽ വരുന്നുണ്ട്. പക്ഷേങ്കിൽ ഇത് ഞാൻ മുറിക്കട്ടെ. ഇതിപ്പോൾ അതിലൊന്നും വെക്കാനും പറ്റില്ല, അതുകൊണ്ട് നിലത്ത് വെക്കണം. അപ്പോൾ തൽക്കാലം ഇക്കെല്ലാം കൂടി അവിടെ നിൽക്കട്ടെ. എന്നിട്ടാകുമ്പോൾ നമുക്ക് നിലത്ത് മാറ്റി വെക്കാം. പിന്നെ അഥവാ ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചുറ്റും മണ്ണിട്ട് കൊടുക്കാം. പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഞാൻ ഇതിലെ കൂടി കൊത്തട്ടെ. ഇത് കൊത്തി, ഇതിപ്പോൾ നമ്മൾ ഇതിലെ കൂടി കൊത്തി മുറിച്ച് ഇനിയിപ്പോൾ വയ്ക്കലും ഉണ്ടാകുന്നുണ്ട്, പൂവെല്ലാം ഉണ്ടാകുന്നുണ്ട്. പക്ഷേങ്കിൽ ഉണ്ടാകുന്നുണ്ട് വില ഓരോന്നേ ഉണ്ടാവും. നമുക്കിഷ്ടം പോലെ നിറച്ച് ഉണ്ടായി കിട്ടണ്ടെങ്കിൽ നമ്മളിത് കൊത്തി മുറിച്ച് ചാട് തന്നെ വേണം. എന്നിട്ട് നല്ല തിരി വരണം. ഇനി ഇതിൻ്റെ അകത്ത് വേഗം തീർത്തിട്ട് തിരി വന്നാൽ നമുക്ക് നല്ല ഇതായിട്ട് വരും. അതിലൊരു മഞ്ഞളുണ്ട്, അത് പൊരിക്കാനായിട്ടില്ല. മഞ്ഞളുണ്ട് ഇതിൽ കണ്ടോ, അതിന് മഞ്ഞളുണ്ട്. അതിപ്പം പൊരിക്കാൻ വെച്ചാൽ കുറച്ച് ദിവസം കൂടി കൈ കിട്ടും. എന്നിട്ട് പൊരിക്കാം, അല്ലെങ്കിൽ അത് ഉണക്കാൻ പറ്റണ്ടേ, വെറുതെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. ഇതിപ്പോൾ ഞാനിത് കൊത്തി മുറിച്ചു. ഇതിപ്പോൾ നമുക്ക് അപ്പുറത്ത് ആടെ നടാനാണ് ഞാനിപ്പോൾ ഇതാക്കാൻ പോകുന്നത്. നല്ല തണ്ട് ഈ അടുത്ത തണ്ടാന്ന് എടുത്തിട്ട് നടുക. കണ്ടില്ലേ, മേലെ ചെള്ളു തണ്ട് തട്ടാൽ നന്നാൽ കുറയും. ഇതാകുമ്പോൾ പെട്ടെന്ന് നല്ലോണം വേഗം നട്ട് കഴിഞ്ഞാൽ വേഗം ഉണ്ടാവും. ഞാനിപ്പോൾ ഇത് പൊരിച്ചിട്ടുണ്ട്. അതവിടെ കൊത്തി മുറിച്ചു, അത് തേത്തോളും. അത് തേത്തിട്ട് ഇങ്ങോട്ട് വരും. നമുക്കൊന്ന് ഇതും കൂടി ഇവിടെ ഒന്ന് കൊത്തി നടുന്നതും കൂടി ആക്കാലോ. ഇതൊന്ന് ഞാനിവിടെ നടട്ടെ. കണ്ടില്ലേ, ഇതിപ്പോൾ ഇവിടെ നടാനാണ് നോക്കുന്നത്. ഇവിടെയാണ് നടുന്നത്. ഇതിപ്പോൾ ഇവിടെ നടാനാണ് നോക്കുന്നത്. ഇതിപ്പോൾ ഞാനിവിടെ കൊത്തി കളിച്ചിട്ട് ഇവിടെ ഇപ്പോൾ ഒരു ഇതാക്കട്ടെ.
ഇതിപ്പോൾ എങ്ങനെയാണ് ആക്കേണ്ടത് വെച്ചാൽ, ഇതിപ്പോൾ ഇങ്ങനെ ആയില്ലേ, ഇതിപ്പോൾ ഇത്ര മുറിക്കുക. ഇതിലേക്കൂടി മുറിച്ചിട്ടാകുമ്പോൾ നമ്മൾ മടക്കിയിട്ട് കുത്തുക വേണ്ടത്. ഇപ്പോൾ എങ്ങനെയാ വെച്ചാൽ 2-3 തണ്ടുണ്ടാവും. ഇതിപ്പോൾ കണ്ടാ, ഇതിപ്പോൾ ഇതിലേക്കൂടി ഇങ്ങനെ മുറിച്ചിട്ട് ഇതിങ്ങനെ നമ്മളിങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുക ചെയ്യാം. അതിന് ഞാൻ തടാക്കട്ടെ. ഇത് കളച്ചിട്ട് ഇവിടെ നടാനാ, ഇവിടെ തന്നെ ആക്കാം, നിലത്താക്കാം. ഇത് നല്ല വളമുണ്ട്. കഴിഞ്ഞാലും ഇതിൻ്റെ വളം തേച്ചിട്ടുണ്ട് ഇടാം. ഇവിടെ വേഗം നട്ടു കൊടുത്താൽ വേഗം നന്നായിക്കോളും. തള്ളിയെല്ലാം പൊട്ടാനായി. ഇനിയിപ്പം ഒരു തള്ളി ഇടണം. ഇപ്പം ആരാ ഇട്ട് തരുവാ? ഇപ്പം കണ്ടില്ലേ, ഇവിടെ ചെതലുണ്ട്. എന്തെങ്കിലും ആട്ടെ, ഇത് നമുക്ക് നട്ടു കൊടുക്കാം. ഇത് കുറേ കഴിഞ്ഞിട്ടാകുമ്പോൾ മണ്ണ് പുറത്തേക്കൂടി ഇട്ട് കൊടുത്തിട്ട് പൊന്തിക്കാം. അതാ അങ്ങനെയാണ് വേണ്ടത്. കണ്ടില്ലേ, ഇതേപോലെ. ഇനിയിപ്പോൾ ഞാൻ വളമൊന്നും ഇടുന്നില്ല, ഇവിടെ നല്ല വളപ്പറ്റുണ്ട്. കൂടുതൽ വളമായിപ്പോയ വിഷമം. അതുകൊണ്ട് ഇത് വളം ഇത് നട്ട് പൊടിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്കിതിന് വളരം കൊടുക്കാം. ഇപ്പം എങ്ങനെ നടുന്ന് വെച്ചതാ, ഇതേപോലെ നമ്മളിങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ വെക്കുക ചെയ്യാം. ഇത് കണ്ടില്ലേ, ഇതാ ഇതേപോലെ നമ്മൾ അകത്ത് കുത്തി കൊടുക്കും. ഇങ്ങനെ കുത്തി കൊടുക്കും. ഇങ്ങനെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങനെ മുള വരിക. ഇന്ന് ഈ സൈഡിൽ 3 നിൽക്കുന്ന മുള വരും, 3 മുളയുണ്ട്. ഇനിയിപ്പോൾ ഇതും കൂടി അതേപോലെ കുത്തി കൊടുക്കട്ടെ. ഇപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ ഇതേപോലെ 2 കിലോ കുത്തിയിട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഒന്നും കൂടിയുണ്ട്, അതും കൂടി ഇവിടെ തന്നെ ആക്കിയേക്കാം. എന്നാൽ നല്ലോണം പന്തൽ നിറച്ച് പടരാനുണ്ടാവും. ഇനിയിപ്പോൾ ഒന്നും കൂടി ഇവിടെ കുത്തട്ടെ. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഇഷ്ടംപോലെ പടർന്ന് നമുക്ക് നല്ല പന്തലിച്ച് നല്ല കോയ ഇഷ്ടംപോലെ പറിക്കാനാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് കണ്ടില്ലേ. ഇനിയിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ, ഇപ്പോൾ കണ്ടല്ലോ, അത് അവിടെ കൊത്തി മുറിച്ച് അത് കളഞ്ഞു. ഇനിയിപ്പോൾ ഇത് ഈ പന്തൽമിലേതെല്ലാം വലിച്ച് കളയണം. ഇപ്പം നമുക്ക് പിന്നെ കളയാം. ഇനിയിപ്പോൾ ഇതെല്ലാം വലിച്ച് കളയട്ടോ.
ഇനിയിപ്പോൾ ഇത് ഞാനിനിയിപ്പോൾ നമുക്ക് ആടെ നമ്മൾ ഇത് ആക്കി കാണിച്ചു തരാമല്ലോ. ഇതിപ്പോൾ കണ്ടാ, ഇത് ഞാൻ ഈ പേരക്കൊക്കെ കുറച്ച് നല്ലോണം പൂത്തിട്ട് കായ ഉണ്ടാവാൻ വേണ്ടിയിട്ട് കുറച്ച് ഇതിൻ്റെ മെരട് തുറന്നിട്ട് കുറച്ച് ഒരു ഹോർമോൺ വളമുണ്ട് കൊടുക്കാൻ, അതൊന്ന് ഇട്ട് കൊടുക്കട്ടെ. എന്നാൽ കായ് വേഗം പൂക്കുകയും ചെയ്യും കായ്ക്കുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണേ. കൈക്കോട്ട് പോയി പോയി എന്ത് പോയിപ്പം ചെയ്യുക കേട്ടോ. ഇത് ഞാൻ തുറക്കട്ടെ. തുറന്നിട്ട് ഇനി ആ വളം കുറച്ചിട്ട് കൊടുക്കട്ടെ. കുറച്ച് പ്ലാവിനും കൂടി ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുക്കണ്ടോ, ഒരുപാടൊന്നും ഇട്ട് കൊടുക്കാനില്ല. ഇല്ലേ, ഇതേപോലെ തുറന്നിട്ട് ഇനി കായ് ഉണ്ടാകുന്നുണ്ട് കണ്ടാ. ഇതാ കായ് ഉണ്ടായിട്ടുണ്ട്. ഇതാ ഒരു കായ് ഉണ്ടായി. ഇനിയിപ്പോൾ തിരി വന്നിനത്ര തിരി വരുന്നത്ര ഇനി നട്ടാൽ ഇനിയത്താണ് ഉണ്ടാവേണ്ടത്. അതിനാണ് ഞാനിപ്പോൾ വളമിട്ട് കൊടുക്കുന്നത്. ചിലതിന് ചായക്ക കായ്ക്കോന്ന് വിചാരിച്ചിട്ടാണ് ഇതിന് കുറച്ച് വളമിട്ട് കൊടുക്കാന്ന് വിചാരിക്കുന്നത്. കായ്ക്കുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ. ഇല്ല, ഇത് കണ്ടില്ലേ, ഇതാ ഇതും കൂടി ഇതും കൂടി ഇട്ട് കൊടുക്കട്ടെ. എന്നിട്ട് ഇപ്പം ഇനി ഞാൻ കുറച്ച് ഈ വളം ഇട്ട് കൊടുക്കാനാണ് പോകുന്നത്. ഇതൊരു ഹോർമോൺ വളമാണ്. ഇതിന് നല്ല പൈസയുണ്ട്. ഇത് കായ് പിടുത്തത്തിന് കായ് നല്ലോണം പൂവും കായ് നല്ലോണം കായ് ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള പൂവും കായെല്ലാം ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ളൊരു വളമാണ് ഇത്. ഇത് ഞാനത് അങ്ങനെ പറഞ്ഞിട്ട് വാങ്ങിയതാണ്. ഉണ്ടല്ലേ, ഇതാ ഇതേപോലെ കുറച്ചിട്ട് കൊടുക്കട്ടെ. ഇനി ഇത് ഈ ഒരു മൂട ഇതേപോലെ ഇങ്ങനെ മൂടി കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ മൂടി കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ ഇനി മറ്റേ സ്ലറി ഉണ്ടല്ലോ, ആ സ്ലറിയും കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നല്ലപോലെ വേഗം ഉഷാറായിക്കോളും. വേഗം കായ് പേരക്ക ഉണ്ടാവും, നമുക്ക് പേരക്ക തിന്നുകയും ചെയ്യാം വേഗം. അതേപോലെ ഈ പ്ലാവ് ഇക്കൊല്ലം കായ്ക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനീ പണിയെടുക്കുന്നത്. കഴിഞ്ഞ കൊല്ലം ഇപ്പോൾ പൊട്ടിയായിരുന്നു. ഇക്കൊല്ലം ഇത് പൊട്ടുമോ നോക്കട്ടെ. കണ്ടോ, ഇത് ഞാൻ ലേശം ഇട്ട് കൊടുക്കട്ടെ. ഇതിപ്പോൾ ഞാൻ ഇത് കണ്ടാലേ, കണ്ടില്ലേ, ഇത് ഞാൻ ഇട്ട് കൊടുക്കുന്നു. നല്ലപോലെ ആക്കി. ഇനിയിപ്പോൾ ഇത് കണ്ടില്ലേ, കപ്പ വേണ്ട, കപ്പ തിരി വരുന്നുണ്ട്. ഞാൻ ആ നട്ട കപ്പേത അവിടെ തിരി വരുന്നുണ്ട്. അത് ഞാൻ പയ്യെ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങോട്ട് വെക്കാം.